നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെ രണ്ട് താരങ്ങളെയാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid കൊണ്ടുവന്നിട്ടുള്ളത്. ഒരാൾ കിലിയൻ എംബപ്പയും മറ്റൊരാൾ എൻട്രിക്കുമാണ്. ഈ രണ്ട് താരങ്ങളും മുന്നേറ്റ നിര താരങ്ങളാണ്. മുന്നേറ്റ നിരയിലും മധ്യനിരയിലും ഇപ്പോൾ ആവശ്യത്തിനുള്ള താരങ്ങളെ റയൽ മാഡ്രിഡിന് അവൈലബിൾ ആണ്. പ്രതിരോധത്തിലാണ് ഇപ്പോൾ ആവശ്യത്തിനുള്ള താരങ്ങൾ റയലിന് ഇല്ലാത്തത്. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിച്ചിരുന്ന നാച്ചോ ഇപ്പോൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. അതേസമയം ഡേവിഡ് അലാബക്ക് ഇപ്പോഴും പരിക്കിൽ നിന്നും മുക്തനാവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സെന്റർ ബാക്ക് താരത്തിന് വേണ്ടി Real Madrid ശ്രമങ്ങൾ നടത്തിയിരുന്നു. ലെനി യോറോയായിരുന്നു ആ ഒരു താരം. പക്ഷേ വലിയ തുക നൽകിക്കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ ഒരു താരത്തെ സ്വന്തമാക്കുകയായിരുന്നു. ഇത് റയലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. നിലവിൽ റയലിന് ഒരു സെന്റർ ബാക്കിനെ ആവശ്യമാണ്. പക്ഷെ തങ്ങളുടെ ക്ലബിന് അനുയോജ്യമായ ഒരു താരത്തെ ഇതുവരെ കണ്ടെത്താൻ റയലിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമർ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് പ്രചരിച്ചിരുന്നു. മുമ്പ് റയൽ മാഡ്രിഡിന്റെ ക്യാപ്റ്റൻ ആയിരുന്ന Sergio Ramos ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. കഴിഞ്ഞ സീസണിൽ സെവിയക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Sergio Ramos ഒരു വർഷത്തെ കാലാവധിയിൽ റയലിലേക്ക് വരും എന്നതായിരുന്നു റൂമറുകൾ. ഇതിലെ യാഥാർത്ഥ്യം പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോയോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഇത് നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Sergio Ramos റയൽ മാഡ്രിഡിൽ എത്താൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഫാബ്രിസിയോ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ക്ലബിന് വേണ്ടി കളിച്ച താരങ്ങളെ പിന്നീട് തിരികെ കൊണ്ടുവരൽ റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായ ഒരു കാര്യമാണ്. മാത്രമല്ല, സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് നിലവിൽ റയലിന് ആവശ്യമുള്ളത് യുവതാരങ്ങളെയാണ്. ചില റൂമറുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെ കാര്യമായ പ്രോഗ്രസ് ഒന്നും അതിൽ കണ്ടിട്ടില്ല എന്നതാണ്. ട്രാൻസ്ഫർ വിൻഡോ അടക്കുന്നതിന് മുൻപേ Real Madrid ഒരു പ്രതിരോധ നിര താരത്തെ കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.